നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പൊ ശ്രുതിയുടെ കയ്യിൽ കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കെറ്റിൽ വെച്ചൊരു തന്ത്രമാണ് ശ്രുതി മെനഞ്ഞിരിക്കുന്നത്. അപ്പം കെറ്റിലും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സച്ചിക്കും രേവതിക്കും ഒന്നും പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നത്തില്ലോ. തനിക്ക് തന്റെ മോനെ ഒന്ന് കാണണം. ആദ്യം അപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക ആക്സിഡന്റ് ആയിട്ട്. അപ്പൊ എങ്ങനെയും കാണാൻ ഇത് മാത്രം ഒരു മാർഗമുള്ളൂ. ഇതാകുമ്പോ തന്നെ ആരും കണ്ട ആർക്കും ഒരു സംശയം തോന്നത്തില്ല. താൻ കെറ്റിൽ കൊടുത്ത് മാർക്കറ്റിംഗ് പിടിക്കാനാന്ന് എല്ലാരും വിചാരിച്ചോളും. അങ്ങനെ അവൾ കയറി വന്നിട്ട് ഹോസ്പിറ്റലിലെ എം ഡിയെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയണം. സാർ, ഞാൻ ചന്ദ്രമതി ഹോം അപ്ലയൻസസ് വരുവാണ്. അപ്പൊ ഞങ്ങൾ മാർക്കറ്റിന്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് കെറ്റില് ഇവിടുത്തെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വന്നാന്നൊക്കെ പറയണം. അങ്ങനെ എം ഡി അതിനു വേണ്ടി പെർമിഷൻ കൊടുക്കുവാണ്. പിന്നീട് ഒരു സിസ്റ്ററെ വിളിച്ചിട്ട് പറഞ്ഞു ഇവരോടൊക്കെ കൂടെ ചെല്ലാൻ പറയണം. അപ്പൊ ഒരു വാർഡ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യാണ്, ഓരോ വാർഡിൽ കൂടെ പോയി അങ്ങനെ അവിടെ കുട്ടികളുടെ വാർഡാണ് മെയിനായിട്ട് ആവശ്യപ്പെട്ട് കുട്ടികളുടെ വാർഡിൽ കെറ്റിൽ കൊടുക്കാം അങ്ങനെയാണ് ശ്രുതി പറഞ്ഞത്. കാരണം ആദ്യമൊക്കെ കുട്ടികളുടെ വാർഡിൽ പോയിട്ടല്ലേ കാര്യമുള്ളൂ. അങ്ങനെ ഓരോ കുട്ടികളുടെ അടുത്തൂടെയൊക്കെ കൊണ്ടുവരുവാണ്. പക്ഷേങ്കിൽ അവിടെയൊന്നും അവനെ കണ്ടില്ല, ആദ്യമേ കണ്ടില്ല. ആകെപ്പാട് ടെൻഷനായി. ഇനിയിപ്പം എവിടെ എന്താണെന്നും അറിയത്തില്ല. പിന്നീട് സിസ്റ്ററോട് ചോദിച്ചു, അല്ല ഇനി ഇവിടെ വാർഡുണ്ടോന്ന് ചോദിക്കാം. ആ ഇത് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് പറയണം, ഒരു റൂമും കൂടെ ഉണ്ട്. നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കാണ് ആ റൂമിന്റെ വാതിൽ തുറന്ന് സച്ചിൻ രേവതിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. സിസ്റ്റർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ് വാർഡ് കാണിച്ചു കൊടുത്തിട്ട്. സച്ചിൻ രേവതിയും കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തിന് ആദ്യം ശ്രുതി ഒന്ന് ഞെട്ടി. പിന്നീട് ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിൻ രേവതി ചോദിച്ചു, ഏ ഇതെന്താ ശ്രുതി ഇവിടെ നിന്ന് രേവതി ചോദിക്കുക. അത് പിന്നെ ഞാന് അല്ല ഇതെന്താ കയ്യില് കവറൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. അത് ഞങ്ങളുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് കെറ്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലും മറ്റും. അപ്പൊ അതിനു വേണ്ടി വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏ കടയിലെ സാധനങ്ങളെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുവാണോ? അങ്ങനെയാണ് കട എപ്പ കാലിയായെന്ന് ചോദിച്ചാൽ മതി. ഇതൊന്നും അല്ല, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ സാധനമാ. അപ്പൊ ഇത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാ, അതായത് കുറെ ഓർഡറൊക്കെ പിടിച്ചെടുക്കാം ഇത് വഴിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, അപ്പം ഭാര്യയും ഭർത്താവും കൂടെ പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കോ, കൊള്ളാലോ എന്ന് പറയണം. അല്ല ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. ആ ഇവിടെ ഒരു കുട്ടിയാണെന്ന് പറയണം. പെട്ടെന്ന് തന്നെ രേവതി പറഞ്ഞു, അതെ ഇവിടെ ഒരു കൊച്ചുണ്ട്, അത് വയ്യാതെ കിടക്കുവാന്ന് പറയണം. അയ്യോ അതിനെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, അത് ആരാ എന്താന്നും അറിയത്തില്ല, പിന്നെ എങ്ങനെ അതിനെന്താന്ന് ചോദിച്ചേ. അല്ല അത് പിന്നെ ഞാൻ ചോദിച്ചതാ, കുട്ടിയെ കിടക്കണേന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ ശ്രുതിക്ക് അറിയാവുന്ന കുട്ടി തന്നെയാന്ന് പറയണേ. എനിക്കറിയാവുന്നോ, ഓർമ്മയുണ്ടോ എന്റെ താലി കോർക്കൽ ചടങ്ങിന് അവിടെ ഒരു അമ്മയും മോനും വന്ന് ഓർക്കുന്നുണ്ടോ? വിമലാന്റി ആദിക്കുട്ടനും അവർ രണ്ടുപേരും. ആദിക്കാണെങ്കിൽ ആക്സിഡന്റ് ഉണ്ടായിട്ട് കണ്ണിന്റെ അവിടെയാണ് അടിയേറ്റിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സർജറി കഴിഞ്ഞപ്പോ കിടക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിയുമ്പോ ചോദിച്ചു, ഏ എന്നിട്ടോ എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, കണ്ണിന് വേറെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല, കണ്ണിന് മേലെ, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, എല്ലാം നോക്കിയിട്ടുണ്ടെന്ന് പറയണം. ഓ അപ്പോഴാണ് ശ്രുതിക്ക് ശരിക്കും ഒരു സമാധാനം വന്നേ. ആ പിന്നീട് രേവതി ശ്രുതിയോട് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പാവം അമ്മയ്ക്ക് ആരും ഇല്ലാന്ന് പറയണ. അതുകൊണ്ട് മോനെ നോക്കാൻ കൊച്ചുമോനെ നോക്കാനായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളായിരുന്നു ഇവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നെന്ന് പറയാ. ഇപ്പോഴാണെങ്കിൽ എന്തേലുമൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കണല്ലോ, പാവം അമ്മ വിശന്നിരിക്കുമല്ലേ, അമ്മയ്ക്ക് എന്തേലും ആഹാരം മേടിക്കാന്ന് കരുതി ക്യാൻറ്റീനിലേക്ക് ഇറങ്ങിയതാന്ന് പറയാ. അല്ല രേവതിക്ക് എന്താ, രേവതി എന്താ ഇവിടെ നിൽക്കണേ, രേവതിക്ക് വീട്ടിലേക്ക് പോയി കൂടെന്ന് ചോദിക്കാം. അതവര് തന്നെ വാങ്ങിച്ചോളൂല്ലേന്ന് ചോദിക്കാം. ഏ അതൊന്നും കുഴപ്പമില്ല, എനിക്കിപ്പോ പനി വലിയ കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ കുറവുണ്ടെന്ന് പറയാം. സച്ചി പറഞ്ഞു, അതെ അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ പോകുന്നുള്ളെന്ന് പറയണം. ശ്രുതിക്കാണെ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയെന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, രേവതി സച്ചി വിട്ട് പോകാൻ കൂട്ടാക്കില്ല. അവസാനം രേവതി പറഞ്ഞു, അതെ കയറിച്ചില്ല, ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സച്ചി ഇങ്ങനെ ഒന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ ഒരു നിമിഷം നിൽക്കാൻ പറയണം. ശ്രുതി ഒന്ന് ഞെട്ടി, ഇനി എന്തായിരിക്കും പോലും. പിന്നീട് സച്ചി തന്റെ കാർഡ് വിസിറ്റിംഗ് കാർഡ് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ എന്തായാലും മാർക്കറ്റിംഗ് ആയിട്ട് ഇറങ്ങുമല്ലേ, ഇറങ്ങുന്ന സമയത്ത് ഈ കാർഡ് കൂടെ കൊടുത്തോ, ഹോസ്പിറ്റലിൽ നിന്ന് ആർക്കെങ്കിലും ഒക്കെ വീട്ടിലേക്ക് പോകണമെങ്കിൽ എന്റെ കാർഡും കൂടെ കൊടുത്താൽ മതി, വണ്ടി വിളിക്കാനായിട്ട് ഒരു ഓട്ടം കിട്ടുമല്ലോ എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ ശ്രുതി കാർഡ് മേടിച്ചിട്ട് ശ്രുതി പെട്ടെന്ന് അതിനകത്തേക്ക് കയറുവാണ്, റൂമിലേക്ക് കയറുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആദ്യക്കെതിരായിട്ടും സർജറി ചെയ്തിട്ട് ബോധമൊന്നും വീണിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു മയക്കത്തിലായിരുന്നു, കണ്ണൊക്കെ മൂടിക്കെട്ടി വെച്ചേക്കുവാണ് മൊത്തത്തില്. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായിരുന്നു വിമലയ്ക്ക്. ശ്രുതി ചോദിച്ചു, എങ്ങനെ എന്നെ അമ്മ ഇത്, ഏഹ് അമ്മയ്ക്ക് എന്നെ അവനെ നോക്കാൻ പോലും പറ്റില്ലെന്ന് ചോദിക്കാം. എടി മോളെ അതൊന്നും അല്ല, ഞാൻ നോക്കിയതൊക്കെയാ, പക്ഷെ എങ്കിൽ അവൻ കളിക്കാൻ പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഒരു വണ്ടി വന്ന് ഇടിച്ചിട്ട് ആ വണ്ടി നിർത്താതെ പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞേ, ചിലപ്പം ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറയണം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തോണ്ട് രണ്ടു ദിവസം കഴിയുമ്പം വന്ന് എന്തൊക്കെ സ്റ്റിച്ചെടുത്തൊക്കെ എടുത്താൽ മതിയെന്നാ പറഞ്ഞേ, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയണേ. കെട്ടെടുക്കാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്നാ പറഞ്ഞേന്ന് പറയാ. അത് കേട്ടപ്പം ശ്രുതിക്കാണ് ആകെപ്പാ ടെൻഷൻ. ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇന്നെങ്ങാനും ഡിസ്ചാർജ് ചെയ്ത് വിടുവാണെങ്കിൽ ഒരു കാര്യം ഡോക്ടറോട് പറഞ്ഞിട്ട് ഇവിടെ തന്നെ കിടക്കാൻ നോക്ക്, എന്നിട്ട് പിന്നെ വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് വരണ്ടെന്ന് ചോദിക്കാം. അത് ശരിയാ, ആ പിന്നെ ആ സച്ചിൻ രേവതിയും പോയി കഴിഞ്ഞാലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അവരിപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയണം. ഈ സമയത്ത് വിമല പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ലടി, പണ്ടത്തെ പോലെ ഒന്നുമല്ല, എനിക്ക് വയസ്സും പ്രായമായി വരുമല്ലേ, എനിക്കിവനെ തന്നെ നോക്കാനായിട്ട് പറ്റുന്നില്ല, എന്തേലും ഒരു വഴി ഉണ്ടാക്കണമെന്ന് പറയാ. എത്ര കാലം ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല കല്യാണി, നീ ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമായി പോയി ശ്രുതിക്ക്. ശ്രുതി ഇങ്ങനെ ആദ്യം എടുത്തിരിക്കുക. ആ സമയത്ത് വിമല പറഞ്ഞു, അവനെ വിളിക്കണ്ട, അവൻ നല്ല മയക്കത്തിലാന്ന് പറയണം. എന്നാലും അമ്മേ, ഒരമ്മയായി പോയിട്ട് എനിക്ക് ഇവന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ കഴിയുന്നില്ലല്ലോ, ഇവനെ ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് കാണാനല്ലേ സാധിക്കുന്നുള്ളൂ, ഇപ്പൊ ഓർക്കും ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്, ഇവനെ നോക്കി അല്ലെങ്കിൽ ഇവന്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട് മതിയായിരുന്നു കല്യാണം എന്നൊക്കെ എന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്റെ മോനെ കുറിച്ച് ഓർക്കുമ്പോ എന്റെ നെഞ്ചിനകത്തൊരു പെടച്ചിലാന്ന് പറയാ. അത് കേട്ടപ്പോ വിമല പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, വന്നത് വന്നു. അമ്മേ കുറച്ചുകൂടെ കാര്യമായിട്ട് ഇവനെ നോക്കണം എന്ന് പറയാം. അത് പിന്നെ ഞാൻ നോക്കുന്നതിനെ മാക്സിമം നോക്കുന്നുണ്ട്, പക്ഷെ കുഞ്ഞു കൊച്ചൊന്നുമല്ലോ, ഇവൻ ഓടിച്ചാടി നടക്കേണ്ട പ്രായമല്ലേ. അപ്പൊ എപ്പോഴും ഇവന്റെ പുറകെ ഓടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, പഴയ പോലെയുള്ള ആരോഗ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് തലകറക്കമൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് പറയണം, ഇടയ്ക്ക് ബി പി കുറഞ്ഞു പോകുന്നൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ അമ്മ എന്ത് പറയാനാന്നോർത്ത് ശ്രുതി ഒന്നും പറഞ്ഞില്ല. പിന്നെ ശ്രുതി പറഞ്ഞു, അതെ ഞാൻ പോയേക്കുവാ, ഞാൻ വൈകുന്നേരം വരാട്ടോ, എന്തേലും ഉണ്ടെ വിളിച്ചാ മതി എന്ന് പറയണം. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് രേവതിയും സച്ചിയും കൂടെ ക്യാൻറ്റീനിൽ പോയി ആഹാരമൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല എന്താ പൗഡറമ്മ പോവാണോ സച്ചി ചോദിക്കണം. അതെ ഞാൻ പോവാന്ന് പറയണ. പെട്ടെന്ന് രേവതി ചോദിച്ചു, ആദിക്കുട്ടനെ കണ്ടോന്ന് ചോദിക്കണം. കണ്ടു, അവന് ബോധം തെളിഞ്ഞിട്ടില്ല എന്ന് പറയാം. പാവം, അവന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് ആ കഷ്ടമുണ്ടെന്ന് പറയണ. ഈ സമയത്ത് രേവതിയോട് പറഞ്ഞു, അല്ല രേവതി നിനക്ക് വയ്യാത്തല്ലേ, നീ എന്നാ ഇവിടെ നിൽക്കണ്ട, വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി സച്ചിനെ ഒന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടല്ലാന്ന് പറയണ. എനിക്കൊരു ചെറിയ പനി മാത്രമല്ലേ ഉള്ളൂ, പക്ഷെ അവന്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ലല്ലോ, കൃത്യസമയത്ത് ഞങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ആ അമ്മയ്ക്ക് ഒത്തിരി ആശ്വാസമായിരുന്നു പറയണ. എന്താണെങ്കിലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നുള്ളെന്ന് പറയണ. ഈ സമയത്ത് പറഞ്ഞു, അല്ല ജോലിയൊക്കെ ഉള്ളല്ലേ, സച്ചിക്ക് ഓട്ടോ ഒക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ ഞങ്ങൾ ദിവസക്കൂലിക്കാരല്ലേ, ഞങ്ങൾക്ക് ഒരു ദിവസം പോയില്ലെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങള് വലിയ ഹോം അപ്ലയൻസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലോ എന്ന് പറയണ, വലിയ ബിസിനസ്സും കാര്യങ്ങളൊന്നും അല്ലോന്ന്. കാരണം രേവതിയോട് ശ്രുതി ഇന്നലെ ഇത് പറഞ്ഞൊരു കുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉം ഞങ്ങൾ വലിയ കടയാ നടത്തുന്നത്, നിങ്ങളെപ്പോലെ ദിവസക്കൂലിക്കാരല്ല, ഞങ്ങൾക്ക് സമയത്തിൽ പോകണം, ആഹാരം കഴിക്കണം, ആ അതുകൊണ്ട് ഞങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരിച്ച് രേവതി അത് തന്നെ അടിക്കുവാണ്. ശ്രുതിക്ക് മനസ്സിലായി കിട്ടിയ അവസരം രേവതി മുതലാക്കിന്ന്. സച്ചിക്ക് ഭയങ്കര സന്തോഷമായി, ഇടയ്ക്കൊരു ഗോള് കൊടുത്തല്ലോ അതോർത്തിട്ട്. പിന്നീട് പിന്നീട് സച്ചിയും രേവതിയും കൂടെ മുറിയിലേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും വിമല ആദിക്കുട്ടനടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. വിമലയോട് രേവതി വന്നിട്ട് പറഞ്ഞു, അതെ ആന്റി, ആന്റി ഈ ആഹാരം കഴിക്കാൻ പറയണ, വിശന്നിരിക്കുമല്ലേ രാവിലെ തൊട്ട്. ഏ എനിക്ക് വേണ്ട മോളേന്ന് പറയാ. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആന്റിയും കൂടെ എവിടെയും തളർന്ന് വീണു പോയിട്ടുണ്ടെങ്കിലോ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രേവതി നിർബന്ധിച്ച് ആഹാരമൊക്കെ കഴിപ്പിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ശ്രുതി വന്നിട്ട് പോയിട്ട് എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ശ്രുതിയോ അതാരാന്ന് ചോദിക്കണം, ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് സംസാരം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, മനസ്സിലായില്ലേ മുമ്പേ കെറ്റിലുമായിട്ട്. ഓ മനസ്സിലായി മനസ്സിലായി, അവരാണോ വന്നിട്ട് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചെന്ന് പറയണം. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അല്ല ശ്രുതിനെ കണ്ടു പരിചയമില്ലേ നിൽക്കും. ആ എനിക്ക് പരിചയമുണ്ട്, അന്ന് താലി കൊടുക്കൽ ചടങ്ങിന് വന്നപ്പോ ഞാൻ കണ്ടല്ലേ എന്നൊക്കെ പറയണ. പിന്നീട് സച്ചിൻ രേവതി അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ വരുന്നത്. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പതുക്കെ കണ്ണ് കണ്ണു തുറക്കുന്നുണ്ട്. കണ്ണു തുറക്കുന്ന പറഞ്ഞാൽ ആദ്യക്ക് പതുക്കെ ബോധം വീഴുന്നുണ്ട് ആ മയക്കത്തിൽ നിന്ന്. പക്ഷെ കണ്ണു തുറന്നു മൊത്തം ഇരുട്ടല്ലേ, ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല. ഈ സമയത്ത് ആദ്യം ഡോക്ടർ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. കുഴപ്പമില്ല, കുറവുണ്ട്, പക്ഷെ എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം ഇരുട്ടാന്ന് പറയാ. അതൊക്കെ ശരിയായിക്കോളൂന്ന് പറയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞു, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല, അതുകൊണ്ട് നിനക്ക് വീട്ടിലേക്ക് പോവാന്ന് പറയാണ്. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വിമല പറഞ്ഞു, ഉം ശരി ഡോക്ടറെ എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോയി. ഈ സമയം സച്ചിൻ രേവതിയും പറഞ്ഞു, അതെ രണ്ടു ദിവസം കഴിഞ്ഞ് വരണ്ടേ, വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയാ. അതെന്താ? ഒരു കാര്യം ചെയ്യാ, തൽക്കാലത്തേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയാം. അങ്ങോട്ടേക്ക് വരാനോ? അതെ, അവിടെ വന്ന് താമസിച്ചോ, അവിടെ വന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇതേ കണ്ണിന്റെ കെട്ടൊക്കെ മാറ്റിയിട്ട് വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിമലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇതെങ്ങാനും ശ്രുതി അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ശ്രുതിയോട് വിളിച്ച് ചോദിക്കാനും പറ്റില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഈ സമയത്ത് രാവിലെ നോക്കിക്കൊണ്ട് വിമലയെ നോക്കിക്കൊണ്ട് രേവതി പറഞ്ഞു, അതെ ഞങ്ങൾ പറഞ്ഞു ആന്റിക്ക് മനസ്സിലായില്ലേ, ഈ വയ്യാത്ത മോനെയും കൊണ്ട് ഇത്ര ദൂരെ ഇനിയിപ്പോ ബസ്സിലൊന്നും യാത്ര ചെയ്യണ്ട, പറഞ്ഞു കേൾക്ക്, മോന്റെ കണ്ടി കെട്ടൊക്കെ അഴിച്ചിട്ട് വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയാ. അത് പിന്നെ രേവതി ഞാന് സാരില്ല, നിങ്ങൾക്കത് ബുദ്ധിമുട്ടല്ലേ? എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയണ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയണ. ആ സമയത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു വിമലയ്ക്ക്. ഇനിയിപ്പോ ഇതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മോളെ തന്നെ വലിച്ചു കീറും, അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് അവിടെ പോയെന്ന് പറഞ്ഞിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ് ശ്രുതി. ഇനിയിപ്പോ അങ്ങോട്ടായി ചെല്ലുന്നെന്ന് പറഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രുതിയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ആ മുറി കയറിയിട്ട് ശ്രുതിക്കാണ് ആ പടം അസ്വസ്ഥ. അമ്മേനെ വിളിച്ചിട്ട് അമ്മ കോളും കൂടി എടുക്കുന്നില്ല. ഇതെന്താ പോലും കോൾ എടുക്കാത്ത എന്നൊരു ചിന്തയായിരുന്നു. എത്ര വട്ടം വിളിച്ചു, ഒരു വട്ടം പോലും കോൾ എടുക്കുന്നില്ലോ. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല നീ ആഹാരം കഴിക്കുന്നില്ലേന്ന് ചോദിക്കും. അതെ ശ്രുതിക്ക് വേണം ശ്രുതി പോയി കഴിക്കുക, എന്നെ നിർബന്ധിക്കേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. നിനക്കിത് എന്ത് പറ്റി? കെറ്റിൽ കൊടുക്കാൻ പോയതിനു ശേഷം ഞാൻ ശ്രദ്ധിച്ചു ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, എന്തോ ദേഷ്യവും കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതുകൊണ്ടല്ല, എനിക്ക് വിശക്കുന്നില്ലാത്തോണ്ടാ. ശരി ഞാൻ വരാം, ശ്രുതി പോയിക്കോളാൻ പറയണം. അങ്ങനെ ശ്രുതി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി നിട്ടിച്ചു, അല്ല അവളെന്തിയാ ശ്രുതി എന്തിയാ ചോദിക്കാ. അവളിപ്പൊ തന്നെ വരുമെന്ന് പറയാ. ആ രാവിലെ നേരെ ചൊവ്വേ ആഹാരമൊന്നും കഴിച്ചില്ല, ഉച്ചയ്ക്കെങ്കിലും കഴിക്കണ്ടേ, രാവിലെ അവളാണോ ആഹാരം പോലും ഉണ്ടാക്കി വെച്ചില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടെ വന്നു. വർഷയോട് ശ്രീകാന്തിനോടും കൂടെ ആഹാരം കഴിക്കാനായിട്ട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, എനിക്കിപ്പം വിശക്കുന്നില്ല ആന്റി എന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണേ. രാവിലെ ഒന്നും കഴിച്ചില്ല വീട്ടിൽ നിന്ന്, എപ്പോഴും എപ്പോഴും ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ് കേടാത്തോളെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഷോ ഇതുവരെയായിട്ടും അവര് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഉം വീട്ടിലിരുന്ന് അവൾക്ക് ജോലി ചെയ്യണ്ടേ രേവതിക്ക്, അതുകൊണ്ട് കള്ളത്തരം പറഞ്ഞ് പനിയാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു പനി പനിക്ക് മരുന്ന് മേടിക്കാനായിട്ട് ഇത്ര സമയം വേണോ, ഇത് കുറെ സമയമായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ അമ്മ എന്തിനാ രേവതി അടുത്ത് വെറുതെ കുറ്റപ്പെടുത്തുന്നേ, പാവം ചേച്ചി എല്ലാവർക്കും വെച്ചു വിളമ്പി തരുന്നല്ലേ നിൽക്കും. വെച്ചു വിളമ്പി തരുന്നു പോലും എന്റെ നടുവൊടിഞ്ഞിന്ന് അടുക്കള കയറി ജോലി ചെയ്തിട്ടെന്ന് പറയാ. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഒറ്റ ദിവസം അടുക്കള കയറിയപ്പോ തന്നെ നടുപൊടിയുവാണെങ്കിൽ എല്ലാ ദിവസവും എല്ലാവർക്കും വെച്ചു വിളമ്പുന്ന രേവതിയുടെ കാര്യം നീ ആലോചിച്ചിട്ടുണ്ടോ ചന്ദ്രൻ ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിലും രവിയേട്ടൻ എപ്പോഴും അവളുടെ ഭാഗത്തല്ലേ നിൽക്കത്തുള്ളൂ ചോദിക്കുക. ഞാൻ ആരുടെ ഭാഗത്തല്ല, ന്യായത്തിന്റെ ഭാഗത്താ നിൽക്കുന്നേ, നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതിയെ കണ്ടപ്പോ തന്നെ ചന്ദ്രമതി മോളെ ആഹാരം കഴിക്കാൻ പറയാണ്. ശ്രുതിയുടെ മനസ്സിലെ ചിന്ത, അമ്മ എന്തായിരിക്കും കോൾ എടുക്കാത്തെ എന്നൊക്കെ ഒരു ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയെ കണ്ടപ്പോ ശ്രുതിയുടെ മനസ്സിലൊരു സന്തോഷം. രേവതിയോട് ചോദിക്കുക ആദിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, അവൻ എങ്ങനെയുണ്ടെന്ന് എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം രേവതി വാതൊക്കെ വന്നിങ്ങനെ നിൽക്കുക, അകത്തേക്ക് കയറുന്നില്ല. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ മോളെ അവിടെ തന്നെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, അവൾക്ക് കള്ളത്തരമായിരിക്കും, പനിയൊന്നും ഇല്ലാത്തോണ്ടേ വെറുതെ പോയി ഇഞ്ചക്ഷനും മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ സച്ചിയുടെ കയ്യില് മോനുണ്ടായിരുന്നു, ആദ്യക്കൂട്ടം തോളത്തുണ്ടായിരുന്നു, കൂടെ വിമലയുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ ഇവരെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ആദിക്ക് തീരെ വയ്യാന്ന് പറയണേ. ഏ ഇതെന്ത് പറ്റി, ഇവന് വല്ല പനിയാണോ, ഉറങ്ങുവാണോ, ഇതെന്താ നെറ്റിയൊരു കെട്ടൊക്കെ, ആകെപ്പാട് ടെൻഷനായിപ്പോയി രവീന്ദ്രന്. അത് പിന്നെ അച്ഛാ ഒരു ആക്സിഡന്റ് ഉണ്ടായതെന്ന് പറയണ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ട് തിരിച്ചിറങ്ങാൻ നിന്ന സമയത്താ ആംബുലൻസ് വന്നേ. ആംബുലൻസ് എന്ന ആദ്യം ഇറക്കുന്ന കണ്ടപ്പം ഞങ്ങൾ പിന്നെ ആ ഒപ്പം പോവുക ചെയ്തേന്ന് പറയണ. ആദ്യക്കൊരു ആക്സിഡന്റ് പറ്റി, വണ്ടി നിർത്താതെ പോയെന്ന് പറയണ. അപ്പൊ കണ്ണിനൊരു സർജറി കഴിഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. പിന്നീട് പറഞ്ഞു, അത് പിന്നെ അച്ഛാ വേറൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണ. അതെന്താ മോളെ? രണ്ട് ദിവസം ഇവിടെ ഒന്ന് താമസിപ്പിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണ. ഏ താമസിപ്പിക്കാനോ? അതെ, കാരണം രണ്ടു ദിവസം കഴിഞ്ഞാൽ കണ്ണിന്റെ കെട്ടഴിക്കുള്ളൂ. അപ്പൊ വീട്ടിൽ പോയിട്ട് വീണ്ടും അവർ വരണ്ടേ, അപ്പൊ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതിനെന്താ മോളെ, ഇവിടെ നിൽക്കട്ടെ, വിമലയെ നമുക്ക് അന്യൊന്നും അല്ലല്ലോ, അറിയാവുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ഇതെന്താ വരുന്നവരും പോകുന്നവരെല്ലാം കയറ്റി കടത്താൻ സത്രമാണോന്ന് ചോദിക്കുക. ശ്രുതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോഴേക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് വിമല പറഞ്ഞു, ഇതേ മോളെ ഞങ്ങൾ പോയിക്കോളാന്ന് പറയണ. സച്ചിയോട് പറഞ്ഞു, അവനെ ഇങ്ങ് തന്നേക്കാൻ പറയണ. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല ആന്റി, ആന്റി ഇപ്പൊ ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, അതെ ഇത് എന്റെ വീടാ, ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയാം. സച്ചി പറഞ്ഞു, അമ്മയുടെ വീടും കൂടെ മാത്രമല്ല, ഇത് അച്ഛന്റെ വീടും കൂടെയാന്ന് പറയണ. അതുകൊണ്ട് അച്ഛൻ തീരുമാനിക്കും കാര്യങ്ങള്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താ ചന്ദ്രൻ ഇങ്ങനെ ഒരുമാതിരി കൊച്ചു കുട്ടികളെ പോലെ, ഏഹ് നിനക്കെന്നെ ഒട്ടും ബോധമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ആന്റി എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്, ആദ്യയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയണ. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രമതി ചോദിച്ചു, അല്ല നിനക്ക് എങ്ങനെയാടാ ഇവിടെ ഇവിടെ പരിചയം എന്ന് ചോദിക്കാം. അത് പിന്നെ അന്ന് ശ്രുതിനെ കാണാതെ പോയ സമയത്ത് ഞങ്ങൾ ഇവരുടെ വീട്ടിൽ അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ആന്റി നല്ല പെരുമാറ്റമായിരുന്നൊക്കെ പറയണം, എനിക്ക് ആന്റി ഇഷ്ടപ്പെട്ടായിരുന്നു പറയണം. അത് കേട്ടപ്പം വിമലയ്ക്ക് ഭയങ്കര സങ്കടമായി. തന്റെ മരുമോനാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ നാലാളുടെ മുന്നില്. ആ സമയം ശ്രുതി പറഞ്ഞു, അമ്മേ അമ്മ എന്തിനാ വാശിയെടുക്കുന്ന, അവരിവിടെ കഴിയട്ടെ എന്ന് പറയണ. നീ എന്താടാ പറയണെന്ന് ചോദിക്കും. രണ്ടു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ആന്റിയുടെ അടുത്ത് ചെന്നാ ഇപ്പൊ ആന്റി എന്നോട് പറഞ്ഞ എന്താണെന്നറിയാന്ന്, ശ്രുതിനെ കാണാതെ പോയപ്പോ ഉറപ്പായിട്ട് ശ്രുതി വരുമെന്നാ പറഞ്ഞേ. എന്റെ മനസ്സിന് ധൈര്യമൊക്കെ പകർന്നെന്ന ആന്റിയാ. അപ്പൊ അവരും അവരുടെ മോൻ രണ്ടു ദിവസം ഇവിടെ താമസിക്കുന്നോർത്ത് ഒരു കുഴപ്പമില്ലെന്ന് പറയണ. എടാ അല്ലെങ്കിൽ തന്നെ റൂം പ്രശ്നം എവിടെ, അതിന്റെ ഇടയ്ക്ക് ഇവരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ എവിടെയാ കയറ്റി കടത്തണേന്ന് ചോദിക്കാം.
അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അമ്മ അതിനൊക്കെ സ്ഥലം ഉണ്ടെന്ന് പറയണ. ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ മുറി കൊടുത്തോളാന്ന് പറയണ. എല്ലാരും അന്താളിപ്പോട് കൂടി ശ്രുതിനെ നോക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അതല്ല വയ്യാത്തൊരു കുട്ടിയല്ലേ, അപ്പൊ അതിന് നിലത്ത് കിടത്താൻ പറ്റില്ലല്ലോ, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറയണ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ശ്രുതി പറഞ്ഞാ ശരിയായിട്ടുള്ള കാര്യം, അവര് ആ മുറിയിൽ തന്നെ കിടക്കട്ടെ എന്ന് പറയണ. പിന്നീട് സച്ചിയോടും സച്ചിയേട്ടാ ആ മുറിയിലേക്ക് മോനെ കൊണ്ടേ കിടത്താൻ പറയണ. അപ്പൊ ആ സമയത്തെല്ലാം ആദ്യം നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ സച്ചി മുറിയിലേക്ക് കൊണ്ടേ കിടത്തി. ഈ ഈ സമയത്ത് ശ്രുതിക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ആദിയുടെ കണ്ണിലെ കെട്ടഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ തിരിച്ചറിയുമോ എന്നൊരു ചിന്ത. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്താവും. ആ ഒരു ടെൻഷനിലായിരുന്നു ശ്രുതി ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.